പണ്ടൊരിടത്ത് ഒരു സർക്കസ് കൂടാരത്തിൽ വലിയ ആനകളെ ചെറിയ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നത് ഒരു കുട്ടി ശ്രദ്ധിച്ചു. ഇത്രയും വലിയ ആനകൾക്ക് ആ ചെറിയ ചങ്ങല എളുപ്പത്തിൽ പൊട്ടിച്ച് ഓടിപ്പോകാൻ സാധിക്കില്ലേ എന്ന് അവൻ സംശയിച്ചു. അവൻ അവിടത്തെ പരിശീലകന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഇത്രയും വലിയ ആനകൾക്ക് എന്തുകൊണ്ടാണ് ഈ ചെറിയ ചങ്ങല പൊട്ടിച്ച് ഓടിപ്പോകാൻ കഴിയാത്തത്? അവർ എന്താണ് അതിന് ശ്രമിക്കാത്തത്? പരിശീലകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഈ ആനകൾ ചെറുപ്പമായിരുന്നപ്പോൾ ഇത്ര വലിപ്പമുള്ള ചങ്ങല കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവരെ കെട്ടിയിരുന്നത്. അന്ന് ആ കുഞ്ഞാനകൾക്ക് ആ ചങ്ങല പൊട്ടിക്കാൻ കഴിയില്ലായിരുന്നു. അവർ ഒരുപാട് തവണ ശ്രമിച്ചു, ഓരോ തവണയും പരാജയപ്പെട്ടു. അങ്ങനെ ആ ചങ്ങല തങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിവുള്ളതാണ് എന്ന് അവർ വിശ്വസിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ആനകൾ വലുതായി, ശക്തരായി. ഇപ്പോഴും ആ പഴയ വിശ്വാസം അവരുടെ മനസ്സിൽ മായാതെ കിടക്കുന്നു. ഈ ചങ്ങല പൊട്ടിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് അവർ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഒരിക്കലും അതിന് ശ്രമിക്കാതിരിക്കുന്നത്. ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിശ്വാസമാണ് ശക്തി. ആനയുടെ ബലം അതിൻ്റെ ശരീരത്തിലായിരുന്നില്ല, മറിച്ച് അതിൻ്റെ മനസ്സിലായിരുന്നു. അതുപോലെ നമ്മെ തടഞ്ഞു നിർത്തുന്ന പല കാര്യങ്ങളിലും നമ്മൾ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ മുൻപ് പരാജയപ്പെട്ടപ്പോൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ട തെറ്റായ വിശ്വാസങ്ങളാണ്. പഴയ പരാജയങ്ങൾ കേടുപാടുകളല്ല. മുൻപത്തെ പരാജയങ്ങൾ നിങ്ങളുടെ ഭാവിയിലെ സാധ്യതകളെ നിർണയിക്കേണ്ടതില്ല. ശ്രമം ഉപേക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ പരാജയപ്പെടുന്നത്. ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ വലുതായി, ശക്തനായി. പഴയ ചങ്ങലകൾ ഇപ്പോൾ ദുർബലമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ വീണ്ടും ശ്രമിക്കുക. കഴിയാത്തതുകൊണ്ടല്ല, ശ്രമിക്കാത്തതുകൊണ്ടാണ് പല തടസ്സങ്ങളിൽ തന്നെ നമ്മൾ തുടരേണ്ടി വരുന്നത്. നന്ദി. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിക്.